അഡ്ഹോക് ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. WCPO പരീക്ഷയും CPO പരീക്ഷയും മെയ് 11, 25 ദിവസങ്ങളായിട്ട് നടക്കാൻ പോവാണ്. അപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അല്ലേ? എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ തീരാം? ഏത് ഭാഗം കൂടുതൽ പഠിക്കണം? 2-3 മാസം കൊണ്ട് കംപ്ലീറ്റ് തീരുമോ? പഠിച്ച് തീരുമോ? സിലബസ് മുഴുവൻ പഠിച്ചു തീർത്ത് നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളായിരിക്കാം ഇപ്പോൾ CPO എന്ന് പറയുന്ന പരീക്ഷ, പോലീസ് ജോലി സ്വപ്നം കണ്ട് നടക്കുന്നവരുടെ മനസ്സിലുണ്ടാവുക അല്ലെ? പക്ഷേ ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാം, ഇത്രയും വലിയൊരു സിലബസ് ആണ്. ഈ സിലബസ് മുഴുവനായിട്ടും 2 മാസം കൊണ്ട് കംപ്ലീറ്റ്ലി പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ പഠിച്ചു തീർക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഓപ്പൺ ആയിട്ട് പറയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്തുകൊണ്ട് നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ, കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയോടുകൂടി പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ വലിച്ചു വാരി എവിടെന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സമയം ഒരുപാട് പഠിക്കുന്നുണ്ടാവും, പക്ഷേ നല്ല റാങ്ക് എത്തണം എന്നില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ജസ്റ്റ് കട്ട് ഓഫ് കയറിക്കൊണ്ട് കാര്യമില്ല. റാങ്ക് ലിസ്റ്റിലെ പേര് വന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. നല്ല റാങ്ക് വരണം അല്ലെ? നല്ല റാങ്കിലേക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാവണം. അപ്പൊ ഒരു കട്ട് ഓഫിനെക്കാട്ടിലും ചിലപ്പോൾ 10ഓ 15ഓ മാർക്ക് കൂടുതൽ നിങ്ങൾക്ക് നേടാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റും, ജോലി ഉറപ്പിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എങ്ങനെ പഠിക്കണം? അവസാനത്തെ ഈ ഒരു കാലഘട്ടത്തിനകത്ത് നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ സിലബസിനെ മൂന്നായി തിരിക്കണം. അഡ്ഹോക് ലേണിങ്ങിനകത്ത് ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതിനകത്ത് പഠിപ്പിക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് അഡ്ഹോക്കിൽ പഠിച്ചാലും നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചാലും എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് പഠിച്ച് നല്ല മാർക്ക് വേണമെങ്കിൽ ചെയ്യേണ്ട രീതി ഇതാണ്. ഈ സിലബസിനെ മൂന്നായിട്ട് തിരിക്കാം. അതിൽ ആദ്യത്തെ ഒരു സെറ്റ് എന്ന് പറയുന്നത് 68 മാർക്കിന്റെ മാർക്ക് സ്കോറിംഗ് ടോപ്പിക്കാണ്. 68 മാർക്കിന്റെ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ടോപ്പിക് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. സ്പെഷ്യൽ ടോപ്പിക്കിൽ 20 മാർക്ക് ഉണ്ട്, 10 മാർക്ക് മാത്സ് ഉണ്ട്, 10 മാർക്ക് ഇംഗ്ലീഷ് ഉണ്ട്, 10 മാർക്ക് മലയാളം ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനകത്ത് 8 മാർക്ക് ഉണ്ട് അല്ലെ? അപ്പൊ കറണ്ട് അഫെയറിലെ 10 മാർക്ക്, ഇത്രയും ചേരുമ്പോൾ 68 മാർക്കായി അല്ലെ? ഈ 68 മാർക്കാണ് മാർക്ക് സ്കോറിംഗ്. എന്നാൽ ഒരുപാട് പഠിക്കാനുണ്ടോ ചോദിച്ചാൽ അത്ര ഇല്ലേലും ആ 68 മാർക്കാണ് മസ്റ്റ് സ്റ്റഡി. ഡെയിലി നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ അഡ്ഹോക്കിനകത്തുള്ള ക്രാഷ് കോഴ്സിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ 1 എന്ന് പറയുന്ന ഒരു ഫോൾഡർ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിലെ 3 ഫോൾഡേഴ്സ് കാണാൻ പറ്റും. അതിൽ ഫസ്റ്റ് ഫോൾഡറിനകത്ത് must study hot topic for 68 mark എന്ന് പറയുന്ന ഫോൾഡർ കാണാം. നിങ്ങൾ അത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് 5ഓ 6ഓ 7ഓ വീഡിയോസ് ഉണ്ടായിരിക്കും. 20-25 മിനിറ്റിന്റെ 6ഓ 7ഓ വീഡിയോസ് ആയിരിക്കും ഉണ്ടാവുക. അതിന്റെ PDF not ഉണ്ടായിരിക്കും. അതുപോലെ ഡെയിലി പഠിക്കേണ്ട കുറച്ച് കറണ്ട് അഫെയറിന്റെ സ്ലൈഡ് ഉണ്ടായിരിക്കും, കുറച്ച് ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും വൊക്കാബുലറികൾ ഉണ്ടായിരിക്കും. ഇത്രയും എണ്ണത്തിന്റെ ഒരു ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇത് സിമ്പിളായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റാവുന്നതാണ്. ഒരാൾ എന്തായാലും എക്സാം ഇത്ര എടുത്തല്ലോ, കുറച്ച് സമയം എന്തായാലും സ്പെൻഡ് ചെയ്യണം. ആ സ്പെൻഡ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരു പക്ഷെ ഒരു 3-3.5 മണിക്കൂർ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ മസ്റ്റ് സ്റ്റഡി എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ചു തീർക്കാം.
ജസ്റ്റ് പഠിച്ചു തീർന്നിട്ട് കാര്യമില്ല, നിങ്ങൾ എന്തായാലും റിവൈസ് ചെയ്യണം. നന്നായിട്ട് റിവൈസ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറ്, ഒരു ദിവസം പഠിക്കുന്ന കാര്യം അന്ന് തന്നെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നിങ്ങൾ റിവൈസ് ചെയ്യണം എന്നാണ്. അങ്ങനെ റിവൈസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ശരിക്കും എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. റിവിഷൻ ഇല്ലെങ്കിൽ നമ്മൾ കുറേ പഠിക്കും, പക്ഷെ മാർക്ക് കിട്ടില്ല. സോ ഡേ 1 എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് എന്താണുള്ളത്? ആദ്യത്തെ ഫോൾഡറിൽ ഡേ 1-നകത്ത് മസ്റ്റ് സ്റ്റഡി ടോപ്പിക് 68 മാർക്കിന്റെ. ഒരു ദിവസം കൊണ്ട് പഠിപ്പിച്ച് തീർക്കല്ല അത്. അത് എല്ലാ ദിവസവും 68 മാർക്കിന്റെ ഈ ഒരു പറഞ്ഞ ടോപ്പിക്കുകളുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് വീഡിയോസ്, 6ഓ 7ഓ വീഡിയോസ് വീതം ഡെയിലി തരും. അത് ഉറപ്പായിട്ടും പഠിച്ച് അതിൽ തന്നെ ഒരു റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് 17 മാർക്കിന്റെ സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ട കുറച്ച് ടോപ്പിക്സാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് ആണ്. 10 മാർക്ക് സയൻസ് ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ബയോളജി, ഇതെല്ലാം ചേരുന്ന 10 മാർക്കുണ്ട്. പിന്നെ സിവിക്സിൻ്റെതായിട്ടുള്ള കുറച്ച് ടോപ്പിക് ഉണ്ട്, കേരള ഭരണവും ഭരണപരിഷ്കാരങ്ങളും തുടങ്ങിയിട്ടുള്ള ഒരു കുറച്ച് ചെറിയൊരു ടോപ്പിക് ഉണ്ട്. അതുപോലെ തന്നെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ തുടങ്ങിയിട്ടുള്ള ഭാഗത്തുനിന്ന് കുറച്ച് മാർക്കുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ 17 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ 17 മാർക്കിന് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ കെമിസ്ട്രി ഒക്കെ ഫസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരുപാടുണ്ട് പഠിക്കാൻ. സോ അത്രയും പഠിച്ചിട്ട് നമുക്ക് വെറും 17 മാർക്കാണ് കിട്ടുന്നത്. സോ അതിനെ നമുക്ക് കളയാനും പറ്റില്ല, കാരണം ആ മറ്റേ 68 മാർക്കിൽ കുറച്ച് മാർക്കൊക്കെ ചിലപ്പോൾ പോയേക്കാം അല്ലേ. അപ്പൊ അത് പോകുന്നത് ഇവിടെ നികത്താൻ പറ്റണം. അതുകൊണ്ട് ഇതിനെ കളയരുത്. അതുകൊണ്ട് തന്നെ ഇതിനെ സെക്കൻഡ് പ്രയോറിറ്റി വെച്ചുകൊണ്ട് ഈ 68 മാർക്കിന്റെ ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞതുപോലെ 6ഓ 7ഓ വീഡിയോ ക്ലാസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ പഠിച്ചു തീർത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നേരെ അങ്ങോട്ട് ചാടുക, സെക്കൻഡ് പ്രയോറിറ്റിയിലേക്ക് കിടക്കാം. ആ സെക്കൻഡ് പ്രയോറിറ്റിയും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യണം? തേർഡ് പ്രയോറിറ്റി അഥവാ ലീസ്റ്റ് പ്രയോറിറ്റി ആയിട്ടുള്ള ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് 15 മാർക്കേ ഉള്ളൂ. എന്നാൽ മല പോലെ ഒരുപാട് പഠിക്കാനുണ്ട്. നിങ്ങളത് ജസ്റ്റ് കണ്ടുപോകാൻ മാത്രം ചെയ്യാം. അപ്പോൾ അഡ്ഹോക്കിനകത്തുള്ള സ്റ്റഡി പ്ലാൻ ഇതാണ്. ഒരു ദിവസം ഉള്ളത് അതിനെ മൂന്നായിട്ട് തിരിക്കുന്നു. മസ്റ്റ് സ്റ്റഡി ആയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകൾ, അതിന്റെ revision test, then second priority ആയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകൾ, അതിന്റെ റിവിഷൻ ടെസ്റ്റ്, then third അതായത് ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ്, അതിന്റെ റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ക്ലാസ്സുകൾ ആദ്യം തന്നെ കാണാനിരിക്കരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും മസ്റ്റ് സ്റ്റഡി കംപ്ലീറ്റ് കവർ ചെയ്യുക, അത് റിവൈസ് ചെയ്യുക. Then second പ്രയോറിറ്റിയിലേക്ക് കടക്കുക, അത് പഠിക്കുക, അത് റിവൈസ് ചെയ്യുക. Then സമയമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ജസ്റ്റ് എന്ത് ചെയ്യുക, ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സിന്റെ ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. അതിൽ നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒരു ദിവസത്തെ 24 മണിക്കൂറിലെ ഉറക്കവും അതുപോലെ തന്നെ റെസ്റ്റൊക്കെ വേണം, ഭക്ഷണം വേണം, അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഹിസ്റ്ററിയും ജോഗ്രഫിയും റിവൈസ് ചെയ്യാനിരിക്കുക. കാരണം ഈ ഒരു സമയം കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങളൊരു വർഷം മുമ്പേ പഠിച്ചു തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. പക്ഷേ ഈ ഒരു ലാസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളാകുമ്പോൾ നിങ്ങൾ ഹിസ്റ്ററിയും ജോഗ്രഫി എക്കണോമിക്സും മാത്രം ഇരുന്ന് പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളൊന്നും ആവില്ല, നിങ്ങൾക്ക് മാർക്ക് ഭയങ്കര കുറവായിരിക്കും. നിങ്ങൾ എത്ര പഠിച്ചാലും നമ്മൾ മോഡൽ എക്സാം ഒക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് മാർക്ക് കുറവായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. സോ അത് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. ഇങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ദിവസത്തെ പഠനം കഴിഞ്ഞാൽ 6-ാമത്തെ ദിവസം റിവിഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 5 ദിവസം പഠിക്കുന്നു, 6-ാമത്തെ ദിവസം റിവൈസ് ചെയ്യുന്നു. അങ്ങനെ കൃത്യമായിട്ടുള്ള ഈ സിലബസിനെ മൊത്തമായിട്ട് ഇതുപോലെ മൂന്നായിട്ട് തിരിച്ച് 68 മാർക്ക്, 17 മാർക്ക്, 15 മാർക്കായിട്ട് തിരിച്ചിട്ട് ഡെയിലി 15 മുതൽ 20 വരെയുള്ള ക്ലാസ്സുകൾ, അത് 20 to 25 മിനിറ്റിന്റെ ക്ലാസ്സുകളായിരിക്കും, ഒരു മണിക്കൂറിന്റെ ലോങ് ക്ലാസ്സസ് ഒന്നുമല്ല. നിങ്ങൾക്ക് പറ്റാവുന്ന തരത്തിലുള്ള 20 to 25 മിനിറ്റിന്റെ ഉള്ള ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രൊവൈഡ് ചെയ്യുന്നു. PDF നോട്ടുകളൊക്കെ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടാവും, ടോപ്പിക് വൈസ് റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും. ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സോ ഇതെല്ലാം കൂടിയിട്ട് 60 ദിവസം കൊണ്ട് നിങ്ങൾക്ക് തീർക്കാവുന്നേ ഉള്ളൂ, സിമ്പിൾ ആയിട്ട് തീർക്കാവുന്നേ ഉള്ളൂ. സോ നിങ്ങൾ അഡ്ഹോക്കിനകത്ത് ചേർന്നാലും ചേർന്നില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ നിങ്ങൾ മാർക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ കുറച്ച് ദിവസങ്ങൾ മതി നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി നല്ല റാങ്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് പരീക്ഷ ക്രാക്ക് ചെയ്ത് നിങ്ങളുടെ സ്വപ്ന ജോലിയായിട്ടുള്ള അല്ലെ, നിങ്ങളുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നല്ല പോലീസ് യൂണിഫോമിലെ സല്യൂട്ടൊക്കെ അടിച്ച് അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരോടൊപ്പം സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ജീവിതത്തിലെ വലിയൊരു വലിയൊരു മുഹൂർത്തം അല്ലെ, ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ശ്രമം ഇപ്പോൾ നിങ്ങൾ തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. മാക്സിമം ട്രൈ ചെയ്യുക, കിട്ടുന്ന സമയം മുഴുവനായിട്ടും പഠിക്കാൻ ശ്രമിക്കുക. ഒരു മിനിറ്റ് പോലും നിങ്ങൾ കളയാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റും. So all the best.